ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വൈറ്റനിങ് ക്രീം അത് വെറും ഒരു വൈറ്റനിങ് ക്രീം അല്ല, മറിച്ച് ഇന്ത്യയിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു ക്രീം എൻ്റെ കയ്യിൽ കിട്ടിയ അന്ന് മുതലുള്ള ഡേ 1 14-ാമത്തെ ദിവസം ലൈവ് റിസൾട്ട് ഞാനിവിടെ അതാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഈ കാണുന്നതാണ് ട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കിട്ടിയ ഒരു മാറ്റമാണ് ട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെളുക്ക എന്ന് മാത്രമല്ല, ആ കിട്ടിയ നിറം പെർമനൻറ്റും കൂടിയായിരിക്കും. അപ്പോൾ എനിക്ക് ഇത്രയും മാറ്റം തന്നിട്ടുള്ള ആ ഒരു പോപ്പുലർ വൈറ്റനിങ് ക്രീം ഏതാണെന്നുള്ളത് കണ്ടിട്ട് വരാം.
എനിക്ക് ഇത്രയും മാറ്റം കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആ റിസൾട്ട് കിട്ടിയിട്ട് തന്നെയാണ് കേട്ടോ. സോ എനിക്ക് ഇത്രയും മാറ്റം കിട്ടിയിട്ടുള്ള സാധനം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ഭയങ്കര പോപ്പുലറാണ്. കാരണം വെച്ചാൽ ഇന്ത്യയിൽ തന്നെ വൈറലായിട്ടുള്ള ഒരു ക്രീമാണത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ Skin നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കുകയും ചെയ്യും, നല്ല ഗ്ലോ തരും. അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ് ഒക്കെ പോണതാണ്. ഒരുപാട് ആൾക്കാർ വെളുക്കാൻ വേണ്ടിയിട്ട് തന്നെ പല വഴികളും നോക്കുന്നവരാണ്. പക്ഷെ ഒരു റിസൾട്ട് ഉണ്ടാവില്ല, പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ നമ്മളെ പേടിപ്പിക്കും. അതേ മാത്രമല്ല, നമുക്കത് തേച്ച് കഴിഞ്ഞാൽ എന്താവും എന്നുള്ള ധൈര്യം അല്ലെങ്കിൽ ഒരു പേടി, ഇതൊക്കെ നമുക്കുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. ഞാൻ ഈ പറയാൻ പോകുന്ന ക്രീം നിങ്ങൾ തേച്ചാൽ നിങ്ങൾക്ക് ആ പേടി വേണ്ട. ഇനി ഇത് തേച്ചാൽ എന്തെങ്കിലും വരുമോ എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം നമുക്ക് എപ്പോഴും വേണ്ടത് ഒരു സാധനം തേക്കുമ്പോൾ അതിന് നമുക്കൊരു ആത്മവിശ്വാസം വേണം, ഇതുകൊണ്ട് എനിക്കൊന്നും പറ്റൂല എന്നുള്ള. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഉറപ്പ് തരും. പക്ഷെ എൻ്റെ കയ്യിലെ സാധനം ഉണ്ട് കേട്ടോ, ഞാനത് കാണിച്ചു തരാം. പക്ഷെ അതിന് മുന്നേ തന്നെ നിങ്ങളുടെ സ്കിന്ന് ഓൾറെഡി തന്നെ ഡാമേജ് ആയിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ വെയിലൊക്കെ കൊണ്ട് നിങ്ങളുടെ ഉള്ള നിറം കുറഞ്ഞിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് വന്നിട്ടുണ്ടാവും, സൺടാൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ കാണുന്നത്. നിങ്ങളുടെ കംപ്ലീറ്റ്ലി പ്രശ്നങ്ങൾ മാറും, നല്ല ബേബി Skin നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വെളുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണുക, അല്ലാതെ നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല നിങ്ങൾ വെളുത്ത് തുടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആവും, അങ്ങനെയല്ല. നിങ്ങൾക്ക് Skin നല്ല ക്ലിയർ ആവണം, നല്ല ഗ്ലോ വേണം, നല്ല ലൈറ്റനിങ് ആവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണുക. അല്ലാതെ ആവശ്യമില്ലാത്തവരൊന്നും ഇത് കാണാൻ നിൽക്കരുത്. അത് ഞാൻ എപ്പോഴേ പറഞ്ഞത്, നമ്മൾ ആരും നിർബന്ധിക്കാറില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കണ്ടന്റും അതല്ല, ഇങ്ങനെ ആയാൽ മാത്രം നിങ്ങൾ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും നമ്മളിവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. അല്ലെ എനിക്ക് പിമ്പിൾസ് മതി, എനിക്ക് അങ്ങനെ ജീവിച്ചാൽ മതി, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിമ്പിൾസുമായിട്ട് ജീവിച്ച് പോവാം. അല്ലെങ്കിൽ നിങ്ങളുടെ Skin ഒന്ന് ജസ്റ്റ് ലൈറ്റൻ ആവണം, അല്ലെങ്കിൽ ഗ്ലോ വേണം, അങ്ങനെയുള്ളവർ ആ ലൈഫിൽ തേടി പോവാ. അല്ലാതെ ഇത് ഇക്ക് പറ്റൂല, ഇക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതെന്തിനാ അതിൻ്റെ ആവശ്യം എന്നൊന്നും നിങ്ങൾ പറയാൻ നിൽക്കരുത്. ആവശ്യമുള്ളവർ മാത്രം ഇത് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ Skin ബ്രൈറ്റ് ആവണം, അതേപോലെ തന്നെ ഗ്ലോ ആവണം, നല്ല രീതിയിൽ തന്നെ ഗ്ലോ ആവണം, അതേപോലെ തന്നെ നല്ല ഡാർക്ക് സ്പോട്ട്സ് പിമ്പിൾസ് ഒക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന സാധനം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. സോ 100% നാച്ചുറലാണ്, നിങ്ങൾ ആ കാര്യത്തിൽ പേടിക്കേണ്ട. അപ്പം നമുക്ക് ഒട്ടും വൈകണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഈ ലോഗോ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇനി ഇതിങ്ങനെ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, മൊത്തത്തിലൊന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ F-Tune whitening cream. ഇത് ഭയങ്കരമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തൊരു ക്രീമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ട്. ഞാനൊന്നും നോക്കില്ല, ഞാൻ പോയി വാങ്ങിച്ച് സത്യം പറയാലോ, 100% ഇത് ഓർഗാനിക്കാണ്, സേഫാണ്. കാരണം ഒരു സൈഡ് എഫക്റ്റും ഇല്ല ഇന്നേ വരെ. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും മാറ്റി തരുന്നുണ്ട്. അതുമാത്രമല്ല വന്നത് മുതൽ ഇനി വരാനിരിക്കുന്നതും അവർ മാറ്റി തരുന്നുണ്ട് കേട്ടോ ഈ ഒരു ക്രീം കൊണ്ട്. ഇത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസും കൂടിയാണ്, അത് ഞാൻ എടുത്ത് പറയണം. കാരണം ഇതിൽ വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടെർമറിക്കാണ്, അതേപോലെ തന്നെ സാൻഡൽവുഡ്, നിയാസൈമൈഡ്, ഗ്ലൂട്ടാത്തിയോൺ. നിങ്ങൾക്കറിയാം ഗ്ലൂട്ടാത്തിയോൺ വന്നാൽ നല്ലോണം ബ്രൈറ്റൻ ആക്കി തരും എന്നുള്ളതും, നിയാസൈമൈഡ് വന്നാൽ നമ്മുടെ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ് ഒക്കെ മാറ്റി തരും. അടിപൊളി സാധനമാണ്, 100% ഇത് ഓർഗാനിക്കാണ്. അതുകൊണ്ട് നിങ്ങളാരും ഇതുകൊണ്ട് പേടിക്കേ വേണ്ട. അപ്പം ഞാൻ ഈ ഒരു ക്രീം ഡേ 1 തൊട്ടിട്ട് 14 ദിവസത്തെ ലൈവ് റിസൾട്ട് ഇവിടെ കാണിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഈ ഒരു ക്രീം ഞാൻ എൻ്റെ ഫേസിൽ ഇടുമ്പോൾ തന്നെ കുറേ ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു ക്രീം എൻ്റെ ഫേസിലിട്ട് കാണിച്ച് തന്നപ്പോൾ തന്നെ നിങ്ങളത് വിശ്വസിക്കുക എന്നുള്ളതിൽ നിങ്ങൾ ബാധ്യസ്ഥരാണ്. കാരണം കുറേ ക്രീമിനെ കുറ്റം പറയുന്ന മനുഷ്യന്മാരുണ്ട്. അതുകൊണ്ട് പറയാണ് ഈ ഒരു ക്രീമിനോട് ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ച് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളത് വിശ്വസിക്കും വേണം. സോ അപ്പോൾ ഇത് ഡേ 1 ആണ് കേട്ടോ. ഇനി നമ്മളിതൊരു 4 ഡേയ്സ് ഒരു 5 ഡേയ്സിലോട്ട് എത്തിയപ്പോൾ ഉള്ളൊരു റിസൾട്ടാണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം ഒരു ലൈറ്റനിങ് വന്നിട്ടുണ്ട്, ഒരു ഗ്ലോ വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ഫേസിൽ ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. ടാനഡൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ആൾക്കാർ പറയുന്നതാണ് ഈ ഫേക്ക് അങ്ങനെ ഇങ്ങനെ എന്നുള്ളത്, അതൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മളുടെ ഒരു 12-ലോട്ട് എത്തിയപ്പോൾ ഒരു മാറ്റമാണ് കേട്ടോ. അത്രക്കും മാറ്റം എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കിട്ടില്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. ഫേസ് ഭയങ്കരമായിട്ട് ലൈറ്റൻ ആയിട്ടുണ്ട്. ഓർഗാനിക്കാണ് ഈ കിട്ടിയിട്ടുള്ള നിറമൊക്കെ കേട്ടോ. ഒരു സൈഡ് എഫക്റ്റ് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ തേച്ച് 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 നമ്മൾ ഫൈനൽ റിസൾട്ടിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാറ്റം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ക്രീം വന്നിട്ട് ഒരു നൈറ്റ് ക്രീമാണ്. നിങ്ങൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഫേസൊക്കെ വാഷ് ചെയ്തതിൻ്റെ ശേഷം ഈ ഒരു ക്രീം നിങ്ങൾ എന്താ ചെയ്യുക, ഒരു ഫേസ് പാക്ക് ഇടുന്നത് പോലെ ഇട്ട് കൊടുക്കുക ഫേസിൽ മാത്രം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കിടന്നുറങ്ങാൻ നോക്കുക. ഇത്രയേ ഉള്ളൂ. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ എണീറ്റിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ക്രീം യൂസേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളാണ്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിവിടെ കാണിക്കുന്നത് തന്നെ. പിന്നെ എനിക്കത് ആഗ്രഹം ഉണ്ടായിരുന്നു വാങ്ങിക്കണം എന്നുള്ളത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിവിടെ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. അതൊരു വലിയൊരു ടാസ്ക് ആയിരുന്നു. കാരണം ഇവരുടെ ഫേസ്, അതായത് ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് മേടിക്കാനൊരു പേടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്രോഡക്റ്റിൻ്റെ, അതായത് ഈ കാലത്ത് പല നല്ല പ്രോഡക്റ്റുകൾ, വൈറലായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ഫേക്ക് ആയിട്ട് ഇറങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയാണ് എവിടുന്നെങ്കിലും വാങ്ങിച്ച്. നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഏതൊരു ക്രീം നിങ്ങൾ അറിയപ്പെട്ടാലും അതൊരിക്കലും നിങ്ങൾ കണ്ണി കണ്ട ആപ്പുകളിൽ കയറിയിട്ടോ അല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ടിനായാലും നിങ്ങൾ പോയി വാങ്ങിക്കാതിരിക്കുക, വാങ്ങരുത്. കാരണം ഇവരുടെ ഒറിജിനൽ വെബ്സൈറ്റിൽ പോയിട്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പറെങ്കിലും നിങ്ങൾ ഒപ്പിച്ചിട്ട് വാങ്ങിക്കുക. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് എവിടുത്തെ ഒരു ക്രീമാണെങ്കിലും ശരി അങ്ങനെ ചെയ്യുക. ഞാൻ ഇവരുടെ വെബ്സൈറ്റിൽ കയറി ഇവരുടെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവരുടെ നമ്പർ ഞാൻ എടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഞാൻ കണ്ണി കാണുന്ന പല ആപ്പുകളും പോയിട്ട് മേടിക്കാറില്ല, നിങ്ങൾ മേടിക്കാനും പാടില്ല. അത് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും ഞാനൊരു മുൻകരുതൽ തരികയാണ്. സോ ഇവരുടെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിടും, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. സോ ലിങ്കും ഞാൻ കൊടുത്തിടാം കേട്ടോ വാങ്ങിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വേറെ ഓടി തിരിഞ്ഞ് നോക്കരുത്, അതിൽ തന്നെ നിങ്ങൾ പോയി വാങ്ങിക്കണം. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾ ഓടി പെടണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞാണെങ്കിൽ വേറെ ഒന്നും നിങ്ങൾ അർത്ഥത്തിൽ ചിന്തിക്കാതിരിക്കുക. എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വേറെ അർത്ഥത്തിലോട്ട് പോകും. ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതൊന്നുകൂടിയും പറയണം, ആണിനും പെണ്ണിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ചെയ്യുന്നതിന് മുന്നേ, ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ നിങ്ങൾ പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്യണം. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിർബന്ധമായിട്ടും ചെയ്യണം. സോ നിങ്ങൾ ഡെയിലി തന്നെ യൂസ് ചെയ്യണം, എന്നാൽ മാത്രം റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരു 50 ഡേയ്സ് എങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക, നല്ല മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു 1 മന്തെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. അത് ഞാൻ പിന്നെയും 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 പറയുകയാണ്. സോ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കുക, ഒരു പേടിയും പേടിക്കേണ്ട, 100% റിസൾട്ട് ഉള്ളതാണ്. ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കണമെങ്കിൽ ഇതിൽ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയിട്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കണം, അല്ലാതെ കണ്ണി കണ്ടിട്ട് പോയി മേടിക്കരുത്. ഞാൻ ഇപ്പോഴേ പറയാണ്, കാരണം കണ്ണി കണ്ട പ്രോഡക്റ്റൊക്കെ പോയി മേടിച്ചിട്ട് നിങ്ങൾ എന്നെ പിടിച്ച് ചീത്ത പറയാം, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഞാൻ എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണിച്ച് തന്നിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഇതുകൊണ്ട് 100% റിസൾട്ടാണ്, സൈഡ് എഫക്റ്റും ഇല്ല. അത് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ. പിന്നെ അതിന് മുന്നേ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ റിവ്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഞാനത് എന്തായാലും ചെയ്യുന്നതായിരിക്കും. എനിക്ക് അതിൽ യാതൊരു പേടിയുമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.